നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അരുണും സുജയ പാർവതിയും നേരെ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൊരിഞ്ഞടിയാണെന്നുള്ളത്. കുറച്ച് മുമ്പ് നടന്നിട്ടുള്ള ഒരു വീഡിയോ. ഈ വീഡിയോ വളരെ പ്രസക്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്, നിങ്ങൾ എല്ലാവരും കാണണം. കാരണം ഇന്ത്യയിൽ ആർ എസ് എസിൻ്റെ ഏറ്റവും കൂടുതൽ ശാഖയുള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. പക്ഷേ എന്നിട്ട് പോലും ഈ വർഗീയവാദികൾക്ക് കേരളത്തിൻ്റെ മണ്ണ് വിട്ടുകൊടുത്തിട്ടില്ല. കാരണം ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം ഒരിക്കലും ഈ പറയുന്ന വർഗീയ തീവ്രവാദ സംഘടനയെ അവർ സ്വീകരിച്ചിട്ടില്ല. അത് ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും, അത് ഇസ്ലാം മതത്തിൽപ്പെട്ടതാണെങ്കിലും ഇസ്ലാം മതത്തിലുള്ള വർഗീയ സംഘടനകളെയൊന്നും ആ മതവും സ്വീകരിക്കാറില്ല. ഇപ്പൊ ക്രൈസ്തവരും അത്തരത്തിൽ തന്നെയാണ്. അപ്പം കേരളത്തിൻ്റെ ഒരു പൾസ് എന്ന് പറയുന്നത് ഈ ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും ഏത് തരത്തിലുള്ള വർഗീയതയും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു വിഭാഗമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ആൾക്കാർക്കൊന്നും കേരളത്തിൽ അത്ര അത്രയധികം ഒരു ഗ്രിപ്പില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുക. കാരണം കേരളത്തിൽ ആർ എസ് എസ് ഇന്നേ വരെ മതത്തിൻ്റെ പേരിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നാണ് നമ്മുടെ ഈ ദുർഗാവാഹിനിയായിട്ടുള്ള സുജയാ പാർവതി ചാനലിനകത്ത് കിടന്നങ്ങോട്ട് ഉറഞ്ഞു തുള്ളിയത്. കാരണം ഈ ബി ജെ പിനെയോ ആർ എസ് എസിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന മോദിജീനെയോ യോഗി ആദിത്യനാഥിനെയൊക്കെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചർച്ചയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പെരുവിരൽ തൊട്ട് ഈ ഉച്ചി മുതൽ പിന്നെ ഇവർക്ക് അങ്ങോട്ട് ഉറഞ്ഞു തുള്ളും. പിന്നെ വരുന്ന മൊത്തം വിവരക്കേടും വായിന്ന് വരുന്ന മൊത്തം ഈ പറഞ്ഞ സംഘപരിവാറിനെ അപ്പാടെ അങ്ങോട്ട് വിഴുങ്ങി അവരെ അങ്ങോട്ട് തേച്ച് വെളുപ്പിക്കുക എന്നുള്ളതാണല്ലോ ഈ ഒരു സാധനത്തിന്റെ ഒരു സ്ഥിരം പല്ലവി. ഈ ദുർഗാവാഹിനി ഇത്തരത്തിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴത്തേക്ക് സത്യത്തിൽ ഈ എതിരെ ഇരിക്കുന്ന നമ്മുടെ അരുൺകുമാറൊക്കെ ഉണ്ടല്ലോ, അത് എണ്ണി എണ്ണി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. എന്താണ് നിങ്ങൾക്ക് ഇത്ര മടി അത് പറഞ്ഞു കൊടുക്കാൻ? അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ടല്ലോ. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതത്തിന്റെ പേരിൽ ഇവിടെ ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ അത് ആർജവത്തോട് പറയണം, അത് ആർ എസ് എസ് ആണ് എന്ന് പറയാൻ എന്താണ് ഇത്ര മടി എല്ലാവർക്കും? എന്തായാലും അരുൺ പറയുന്നുണ്ട് ആർ എസ് എസ് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കേരളത്തിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതും കൂടെ പറഞ്ഞു കൊടുക്കണ്ടേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കൊടിഞ്ഞി ഫൈസി എന്ന് പറയുന്ന ഒരു പാവം സഹോദരൻ, അദ്ദേഹം ഹിന്ദുമത വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിലാണ് നടു റോട്ടിലിട്ട് അദ്ദേഹത്തെ ഈ ഈ ആർ എസ് എസിന്റെ തീവ്രവാദികൾ, ഈ നാറികൾ അദ്ദേഹത്തെ വെട്ടിക്കൊന്നത്. ഒരു മദ്രസയിൽ കിടന്ന് ഉറങ്ങിയ ഒരു മതപണ്ഡിതന് ഈ ആർ എസ് എസിന്റെ ചെറ്റകൾ കയറി അദ്ദേഹത്തെ അതിനകത്ത് കയറി വെട്ടിക്കൊന്നു. ആ പ്രതികൾ ഇന്ന് എവിടെയാണ്? എല്ലാവരും പുറത്താണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതൊന്നും അറിയാതെ ഈ കേരളത്തിൽ ആർ എസ് എസിന് ഇത്രയധികം വെള്ളപൂശാൻ ശ്രമിക്കുന്ന ഈ വൃത്തികെട്ട സാധനത്തിനെയൊക്കെ ഈ ചാനലിനകത്ത് പിടിച്ചിരുത്തിയിരിക്കുന്നത് എന്തിനാണ് ഹേ എന്ന് ചോദിച്ചു പോവുകയാണ്. കാരണം ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹമാണ് ഇത് ചോദിക്കുന്നത്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് ഇവർക്ക് കിട്ടുന്ന ഒരു അടിയാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അത്തരത്തിൽ ഒരുപാട് ആളുകളുടെ കഥകൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ അതൊന്നും പറയാനുള്ള ഒരു സമയക്കുറവുള്ളത് കൊണ്ടാണ് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
പ്രവാചകനെ നിന്ദിച്ചു, മതനിന്ദ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ മതനിന്ദ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യം ആർ എസ് എസ് മതനിന്ദ എന്ന് പറഞ്ഞ് മറുഭാഗത്ത് കൈവെട്ടിയതോ കാല് വെട്ടിയതോ അറ്റ്ലീസ്റ്റ് ഒരു വിരൽ വെട്ടിയതെങ്കിലും കാണിച്ചു തരാമോ കേരളത്തിൽ?
മറുപടി ഉടനെ വേണം.
ആർ എസ് എസ് ആ
കേരളത്തിൽ മതനിന്ദ എന്ന വാദം വെച്ചുകൊണ്ട് കയ്യോ കാലോ വിരലോ ആ ആർ എസ് എസിന്റെ പുസ്തകത്തെ കുറിച്ചല്ല, ഞാൻ സംഭവത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്.
ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആർ എസ് എസിന്റെ പുസ്തകത്തിൽ പറയുന്നത് എന്താണ്?
I am particularly അല്ലല്ല, താങ്കൾ പറഞ്ഞത് എന്താണ്?
R S എസിന്റെ പുസ്തകത്തിൽ പറയുന്നത് എന്താണ്?
എസ് ഡി പി ഐയും ആർ എസ് എസും ഒരേപോലെയാണ്, ഇങ്ങനെയുള്ള മതനിന്ദ
ആശയം ഒന്ന് ഒന്ന് തന്നെയല്ലേ?
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
കുറിച്ചാണ്.
കേരളത്തിൽ ആർ എസ് എസ് സെപ്പറേറ്റ് ആണോ?
അല്ല, കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ചെയ്തതിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ.
നിങ്ങൾ എന്താണ് സുജയായി സംസാരിക്കുന്നത്?
എന്താണ് സുജയ എന്നല്ല ചോദിക്കുന്നത്, കൃത്യമായ കാര്യമാണ്.
സുജ ആ കൃത്യമായ ഉത്തരമാണ് ഞാൻ ഈ പറയുന്നത്.
കേരളത്തിൽ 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 മതനിന്ദ മതനിന്ദ നിങ്ങൾ ഹിന്ദുവല്ല അതിനാൽ നിങ്ങളെ വെട്ടിക്കൊല്ലുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഡോക്ടർ അരുൺ അങ്ങനെ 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 പറയണ്ട.
ആർ എസ് എസിന്റെ ആർ എസ് എസ് മതനിന്ദ മാത്രമല്ല, നിങ്ങൾ ശബ്ദം വെക്കാതെ കേൾക്കൂ സുജയ. ആദ്യം ആർ എസ് എസ് മതനിന്ദ നടത്തുന്നത് എങ്ങനെയാണെന്നല്ലേ ചോദ്യം, അല്ലേ?
അല്ല, കേരളത്തിൽ മതനിന്ദ ആരോപിച്ചുകൊണ്ട് ആർ എസ് എസ് ആരെയെങ്കിലും വെട്ടുകയോ കുത്തുകയോ പരിക്കേൽപ്പിക്കുകയോ അറ്റ്ലീസ്റ്റ് ഒരു കൈവിരൽ വെട്ടിയത് കാണിച്ചു തരാൻ പറ്റുമോ?
വെറുതെ കണകുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
ശരി, ആർ എസ് എസ് മതനിന്ദ നടത്തിയതിന് നൂറ് നൂറ് ഉദാഹരണങ്ങൾ ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം.
ആ കേരളത്തിലേതാണ് ഞാൻ ചോദിക്കുന്നത്.
കേരളത്തിൽ കേരളത്തിൽ മാത്രമേ ആർ എസ് എസ് ഉള്ളോ?
കേരളത്തിലാണ് ഇത് നടന്നത്. ടി ജെ ജോസഫിന്റെ ടി ജെ ജോസഫിന്റെ
എന്താ വേണ്ടേ? കേരളത്തിൽ വേണമെന്നാണോ എന്താ ഉദ്ദേശിക്കുന്നത്?
കേരളത്തിൽ ആർ എസ് എസ് കേരളത്തിൽ ആർ എസ് എസ് ഉണ്ടോ?
കേരളത്തിലെ പറയൂ. നമ്മൾ കേരളത്തെ കുറിച്ച്, കേരളത്തിൽ ആർ എസ് എസ് ഉണ്ട്.
കേരളത്തിൽ ആർ എസ് എസ് ഉണ്ടോ? ആർ എസ് എസിന് കേൾക്കൂ കേൾക്കൂ ശരി, കേരളത്തിൽ ആർ എസ് എസിന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായ സമീപനമുണ്ടോ?
ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് കേരളത്തിലാണ്. ആർ എസ് എസിന് ഒറ്റ സമീപനമേ ഉള്ളൂ. അത് രാജ്യ രാജ്യത്തിന് അനുകൂലമായ സമീപനമാണ്.
ആണല്ലോ. ശരി ശരി ശരി, മതി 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 മതി, നിർത്തു നിർത്തു, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
മതനിന്ദയെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
ആർ എസ് എസിന്റെ വിചാരധാരയിൽ എന്താണ് എഴുതുന്നത്? നിങ്ങൾ മറ്റു മതങ്ങളെ എങ്ങനെ കാണണമെന്നാണ് എഴുതുന്നത്? താങ്കൾ പറയൂ.
ആ അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒരു ആളെയെങ്കിലും ഒരു മുസ്ലിമിനെയെങ്കിലും ഇതുപോലെ ആക്രമിച്ചതിന്റെ ഒരു സംഭവം കാണിക്കാൻ പറ്റുമോ?
അത് മതനിന്ദയല്ലേ? അത് മതനിന്ദയല്ലേ? ആ
പക്ഷെ
ആർ എസ് എസ്
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
നിങ്ങൾ സിസ്റ്റമാറ്റിക്കായി മതനിന്ദയുടെ പേരിൽ ആളുകളുടെ തലയറുക്കുന്നു.
ഉം
നിങ്ങൾ ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നു, മോബ് ലിഞ്ചിങ് നടത്തുന്നു.
ഉം ഉം
ഇന്ത്യയിലാണ് അഖ്ലാഖിനെ കൊന്നത് എന്തിനാണ് സർ?
ഞാൻ ചോദിച്ചതിന് താങ്കൾക്ക് മറുപടിയില്ല. ഉടൻ അഖിലാഖ്, ഗുജറാത്ത് ഇതൊക്കെയാണ് പറയുന്നത്.
ആര് പറഞ്ഞു മറുപടിയില്ലെന്ന്? അഖ്ലാഖിനെ കൊന്നത് എന്തിനാണ്? അഖ്ലാഖിനെ കൊന്നത് എന്തിനാണ്?
ഞാൻ ചോദിച്ചതിന്റെ മറുപടി പറയൂ.
ബീഫ് കൂട്ടക്കൊലകൾ എന്തിനാണ്?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ.
മറുപടി പറയുമ്പോ അല്ലല്ല, നോക്കൂ സുജയ പാർവതി, സുജയ പാർവതി സുജയ പാർവതി എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ് സുജയ പാർവതി.
ഉപവാദങ്ങളെ കുറിച്ചല്ല ഡോക്ടർ അരുൺ. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. പോപ്പുലർ ഫ്രണ്ട് പോപ്പുലർ ഫ്രണ്ട് ചെയ്തതാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അഖ്ലാഖിന്റെ മരണത്തെക്കുറിച്ച് അറിയാം. നിങ്ങൾക്ക് ബീഫ് നിരോധനത്തിന്റെ പേരിൽ കേരളത്തിലടക്കം പ്രക്ഷോഭങ്ങൾ നടത്തിയത് ആരാണെന്നറിയാം. ഹലാൽ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണെന്നറിയാം. ഇവിടെ നർക്കോട്ടിക് ആ ആ മാധ്യമ പ്രവർത്തകയാവണം.
ഞാനൊരു മാധ്യമപ്രവർത്തകയല്ലേ, ഇത് അറിയാതിരിക്കുന്നത് എങ്ങനെയാണ്? ആ താങ്കൾ എന്നെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കേണ്ട.
ആ മാധ്യമ പ്രവർത്തകയുടെ ചോദ്യമാണ് ആ മാധ്യമ പ്രവർത്തക
കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
ഞാൻ എന്റെ ഞാൻ എന്റെ വാദവും വീക്ഷണവും പറയാനുള്ളതല്ല.
അന്വേഷിക്കുന്നത്. ആർ എസ് എസിന്റെ ജിഹ്വയല്ല, ആർ എസ് എസിന്റെ ജിഹ്വയാകാനല്ല നിങ്ങളെ ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്നത്.
താങ്കൾ സി പി ഐഎമ്മിന്റെ ആവണ്ട, താങ്കൾ സി പി ഐഎമ്മിന്റെ ആവണ്ട.
നിങ്ങൾ നോക്കൂ നോക്കൂ നോക്കൂ, അല്ലല്ലല്ലല്ലല്ല, നിങ്ങളുടെ ചോദ്യമുണ്ടല്ലോ, നിങ്ങളുടെ ചോദ്യമുണ്ടല്ലോ സുജയ പാർവതി.
താങ്കൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല മറുപടി പറയുന്നത്. ഞാൻ ഇതിലെ എന്റെ കൃത്യമായ നിലപാടാണ് ഡോക്ടർ അരുൺ പറയുന്നത്. ഇത്രയും അസ്വസ്ഥനാകുന്നത് എന്തിനാണ്? ഞാൻ ചോദിച്ചത് ആർ എസ് എസ് ഇവിടെ മതനിന്ദയുടെ പേരിൽ കേരളത്തിൽ കേരളത്തിൽ എന്താണ് ചെയ്തത് പറയൂ.
ആർ എസ് എസ് മതനിന്ദ നടത്തിയോ എന്ന ചോദ്യം ഈ ഘട്ടത്തിലെ ഏറ്റവും വലിയ ഫലിതമാണ്. ഏറ്റവും വലിയ ഉത്തർപ്രദേശിലോ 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 ആ
താങ്കൾ എന്തിനാ പോപ്പുലർ ഫ്രണ്ടിനെ ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും വിരളി പിടിക്കുന്നത് എന്തിനാണ്?
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
ഡെഫിനറ്റ്ലി പോപ്പുലർ ഫ്രണ്ട് പറയുമ്പോൾ ആര് വിരൽ പിടിച്ചു? പോപ്പുലർ ഫ്രണ്ട്.
നിങ്ങൾ രണ്ടുപേരും വാദിക്കുകയല്ലേ?
നോക്കൂ സുജയ പാർവതി, നിങ്ങൾക്ക് അടിസ്ഥാനമായി ആർ എസ് എസിനെ
കഷ്ടം, പറയുന്നത് മനസ്സിലാവുന്നേ ഇല്ല.
ആ
കുറിച്ച് ഒരു ചുക്കും അറിയില്ല.
ആ.
അപ്പം ഞാൻ കൊടിജി ഫൈസിയുടെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. ഒരു റിയാസ് മൗലവിയെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം ഒരു പള്ളിയിലെ ഉസ്താദായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പള്ളിക്കകത്തേക്ക് കയറിയിട്ടാണ് ആ റിയാസ് മൗലവിയെ വെട്ടിക്കൊന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ പ്രതികൾ എവിടെയാണ് എന്നുള്ളത് കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ആ മൂന്ന് പേരെയും വെറുതെ വിട്ടു എന്നുള്ളതാണ്. സബാഷ്. കാരണം ഇങ്ങനെ ആവണം, ഇതാവണം നമ്മുടെ ഇന്ത്യ. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പ്രചോദനമാകുന്ന തരത്തിൽ ന്യായീകരിക്കുമ്പോൾ സത്യത്തിൽ ഈ പറയുന്ന വൃത്തികെട്ട സാധനങ്ങളൊക്കെ ഇതിനകത്തുനിന്നൊക്കെ പണ്ടൊക്കെ പണ്ടേ അടിച്ചോടിച്ച് അവിടെ ചാണാൻ വെള്ളം തളിക്കണ്ടേ? പക്ഷെ ഇവരുടെയൊക്കെ ചാനലിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയാണ് ഈ ഊള സാധനത്തിനെയൊക്കെ പിടിച്ച് ഇതിനകത്തിരുത്തിയിട്ട് മാധ്യമധർമ്മം അല്ലെങ്കിൽ ഞാൻ മാധ്യമ പ്രവർത്തകയാണെന്ന് പറയുന്നത്. എണ്ണിപ്പറയാൻ ഒരുപാടുണ്ട്, നമുക്ക് എണ്ണിപ്പറയാൻ ഒരുപാടുണ്ട്. തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്തിട്ടുണ്ട്. കൊലപാതകത്തോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. അത് ഏത് പാർട്ടി ചെയ്താലും ഏത് സംഘടന ചെയ്താലും ഏത് മതത്തിൻ്റെ പേരിൽ ചെയ്താലും അതിനെ ഒന്നും അനുകൂലിക്കുന്ന ഒരു പ്രശ്നവുമില്ല. കാരണം ഈ ജീവൻ നൽകിയിട്ടുള്ള ദൈവത്തിന് മാത്രമേ ജീവൻ എടുക്കാനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വന്നിരുന്നുകൊണ്ട് കൊണ കൊണ പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.